പത്തു വർഷത്തിലധികമായി ചാലോടിന്റെ മണ്ണിൽ ശാസ്ത്രീയ നൃത്തരംഗത്ത് തനത് വ്യക്തിമുദ്ര പതിപ്പിച്ച കലാദർപ്പൺ School of Arts, B S S അംഗീകൃത പഠന കേന്ദ്രം, നിഷിത കോംപ്ലക്സ്, ബസ് സ്റ്റാൻഡ്, ചാലോട്.
ഒരു വർഷം നീണ്ടുനിന്ന കൂടാളി യു പി സ്കൂൾ ശതാബ്ദി ആഘോഷം ഉയരെ സമാപന സമ്മേളനം സ്കൂളിൽ വെച്ച് നടന്നു. കണ്ണൂർ city police commissioner Nitin Raj I P S ഉദ്ഘാടനം ചെയ്തു.
ലോക പ്രശസ്തരായിട്ടുള്ള ഒരുപാട് വ്യക്തികളുടെ ജീവിതം പഠിക്കുന്ന സമയത്ത് അവരുടെ ഒക്കെ വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള കുട്ടിക്കാലത്തെ പറ്റിയിട്ടൊക്കെ നമ്മൾ വായിച്ചറിഞ്ഞിട്ടുണ്ട്. വിൻസ്റ്റൺ ചർച്ചിലിനെ പറ്റി, എബ്രഹാം ലിങ്കനെ പറ്റിയിട്ട്, അല്ലെങ്കിൽ മലാല യൂസഫ്സായിയെ പറ്റിയിട്ടൊക്കെ അവരുടെ കുട്ടിക്കാലത്ത് ഉണ്ടായിരുന്ന വളരെ തീക്ഷ്ണമേറിയ, ചൂടേറിയ, കയ്പേറിയ അനുഭവത്തെ പറ്റിയിട്ടൊക്കെ നമ്മൾ വായിച്ചറിയാറുണ്ട്. പക്ഷെ അവരൊക്കെ ആ പ്രതിസന്ധി കാലഘട്ടത്തെ മറ്റൊരു ആറ്റിറ്റ്യൂഡോട് കൂടി, ഒരു മനോഭാവത്തോടു കൂടി അത് ജീവിതത്തിന്റെ ഗുണകരമായിട്ടുള്ള മാറ്റത്തിന് വേണ്ടി ഉപയോഗിച്ചതിനെ പറ്റിയിട്ടാണ് നമ്മൾ പിന്നീട് ചരിത്രത്തിന്റെ താളുകളിൽ കാണാറുള്ളത്. പക്ഷെ അതല്ലാതെ ഒരുപക്ഷെ ഒരു കുട്ടിയുടെ വളർച്ചയിൽ ചില ദൗർഭാഗ്യകരമായിട്ട് ചില അനുഭവങ്ങൾ കൊണ്ട് ആ കുട്ടി ഒരു വിടരാൻ കൊതിക്കുന്ന പൂക്കളായിട്ട് പോലും വിടരുന്നതിന് മുമ്പേ കൊഴിഞ്ഞു പോകുന്ന പൂക്കളായി പോകുന്ന ചില അനുഭവങ്ങൾ പലപ്പോഴും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന രീതിയിൽ ഞങ്ങൾക്ക് ദിനംപ്രതി കാണേണ്ടി വരാറുണ്ട്. അപ്പൊ അവിടെയാണ് ഒരു കുട്ടി വളരുന്ന സാഹചര്യത്തിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള ഭൗതികമായ സാഹചര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതിനോടൊപ്പമോ അതിനേക്കാൾ കൂടുതലോ പ്രാധാന്യമാണ് ആ കുട്ടിയുടെ വ്യക്തിത്വത്തിൽ, ആ കുട്ടിയുടെ മാനസിക വളർച്ചയിൽ നമ്മൾ വളരെയധികം ശ്രദ്ധ ചെലുത്തുക എന്ന് പറയുന്ന ഒരു കാര്യത്തിനുള്ളത്.
കൂടാളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഷൈമ അധ്യക്ഷത വഹിച്ചു. ഹെഡ് മിസ്ട്രസ് എം ടി വന്ദന സ്വാഗതം പറഞ്ഞു. Senior assistant P K Renseena report അവതരണം നടത്തി. എഴുത്തുകാരൻ മാധവൻ പുറച്ചേരി city police commissioner Nitin Raj I P എസിന് സുവനീർ കൈമാറിക്കൊണ്ട് പ്രകാശന കർമ്മം നിർവഹിച്ചു. കൂടാളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പത്മനാഭൻ, വിദ്യാഭ്യാസ standing committee chairperson P C Sreekala teacher, വികസനകാര്യ standing committee chairperson M Vasantha teacher, management committee അംഗം K Chandrasenan master, K C Rajan, Karunakaran master, K Girija, K P Geetha, K Rajika, V M Mahesh, Manoj master, K Shinjitha, K V Divya, M Arush, C Arjun master തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Munderi.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.